കോഴിക്കോട് തോരായിക്കടവത്ത് പാലത്തിന്റെ നിർമ്മാണത്തിൽ അപാകത എന്ന് കിഫ്ബി. പാലത്തിന്റെ 6, 7 തൂണുകളെ ബന്ധിപ്പിക്കുന്ന തൂണുകളുടെ സ്റ്റേജിംഗ് വർക്കിൽ നിർമ്മാണ അപാകത ഉണ്ടായി. കഴിഞ്ഞ മെയ് മാസം നടത്തിയ പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയത്. കഴിഞ്ഞ 14-നാണ് നിർമ്മാണത്തിനിടെ പാലം തകർന്നത്. രാഹുൽ KV വിശദവിവരങ്ങളുമായി ചേർന്നു. രാഹുൽ, good morning. എന്താണ് ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയരുന്ന പരാതികൾ, അപാകതകൾ എന്തൊക്കെയാണ്?
മോത്തി 24 കോടി രൂപ ചെലവിൽ കിഫ്ബി ഫണ്ടിൽ നിന്നുള്ള പണം വിനിയോഗിച്ചാണ് തോരായിക്കടവിൽ പാലം നിർമ്മിക്കുന്നത്. ഇതേ കിഫ്ബി തന്നെയാണ് പാലത്തിന്റെ നിർമ്മാണത്തിൽ അപാകതകൾ ഉണ്ടായി എന്ന് തുറന്നു സമ്മതിക്കുന്നത്. മെയ് മാസത്തിൽ സൈറ്റിൽ പരിശോധന നടത്തിയപ്പോൾ തന്നെ ഈ അപാകതകൾ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് പാലത്തിന്റെ 6-7 തൂണുകളെ ബന്ധിപ്പിക്കുന്ന സ്റ്റേജിംഗ് വർക്കിൽ നിർമ്മാണ അപാകതകളുണ്ടായി. മുൻകൂട്ടി തയ്യാറാക്കിയ ഡ്രോയിങ്ങിന്റെ അടിസ്ഥാനത്തിലല്ല നിർമ്മാണം അവിടെ നടന്നു വന്നതെന്നാണ് കിഫ്ബി തന്നെ കണ്ടെത്തിയിരുന്നത്. തുടർന്ന് ഒബ്സർവേഷൻ മെമ്മോ നൽകിയെങ്കിലും, മെയ് 19-ന് നൽകിയെങ്കിലും പിന്നീട് ഇങ്ങോട്ട് യാതൊരു മറുപടിയും അതിന് ലഭ്യമായിട്ടില്ല എന്നാണ് ഈ ഫണ്ട് മുടക്കുന്ന സർക്കാർ ഏജൻസിയായ കിഫ്ബി തന്നെ പറയുന്നത്. ഓഗസ്റ്റ് 14-നാണ് പാലം തകർന്നു വീഴുന്നത്. നിർമ്മാണത്തിനിടെ പാലത്തിന്റെ 3-4 സ്പാനിന്റെ ഗർഡറുകളുടെ നിർമ്മാണം നടക്കുന്നതിനിടെയാണ് അത് തകർന്ന പുഴയിലേക്ക് വീഴുന്നത്. അതിന് കാരണമായി ഇപ്പോൾ ഏതായാലും പറയുന്നത് കോൺക്രീറ്റ് പമ്പ് ബ്ലോക്ക് ആവുകയും പൈപ്പിൽ മർദ്ദം കൂടുകയും ചെയ്തു എന്നതുകൊണ്ടാണ് ഈ തകർച്ച ഉണ്ടായതെന്നാണ്. ഏതായാലും ഗുരുതരമായ വീഴ്ചയാണ് അവിടെ സംഭവിച്ചതെന്ന കാര്യത്തിൽ സംശയമില്ലാതെ ഒന്നുകൂടെ ഉറപ്പിക്കുകയാണ് കിഫ്ബി തന്നെ ചെയ്യുന്നത്. പൊതുമരാമത്ത് മന്ത്രി നിർദ്ദേശിച്ച അന്വേഷണം ഈ പാലം തകർച്ചയുമായി ബന്ധപ്പെട്ട് നടന്നു വരികയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്കാണ് കൂടുതൽ നടപടികൾ ഉണ്ടാവുക എന്നാണ് മന്ത്രി തന്നെ വ്യക്തമാക്കുന്നത്. അതിനിടെ കൂടിയാണ് ഞാൻ പറഞ്ഞതുപോലെ കിഫ്ബി തന്നെ അവിടെ ഉണ്ടായിരുന്ന വീഴ്ചകൾ അക്കമിട്ട് നിരത്തി ഫേസ്ബുക്കിലൊരു കുറിപ്പ് ഇട്ടിട്ടുള്ളത്. ഏതായാലും ഈ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് എന്ത് നടപടിയാണ് ഉണ്ടാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഒപ്പം തന്നെ കിഫ്ബി പറയുകയാണ്, കിഫ്ബി നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് കരാറുകാർ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതിന് മേൽനോട്ടം നിർവഹിക്കേണ്ടത് SPV ആണ്. തോരായിക്കടവ് പാലം ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിന് കിഫ്ബി നൽകിയ മാർഗനിർദ്ദേശങ്ങളും തിരുത്തൽ നിർദ്ദേശങ്ങളും ഇനിയെങ്കിലും പാലിക്കപ്പെടും എന്നാണ് പ്രതീക്ഷ എന്നതുകൂടിയാണ്. ഇത്രയധികം തുക ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഒരു പാലത്തിൽ ഇങ്ങനെ അപാകതകൾ ഉണ്ടാകുന്നത് വലിയ വീഴ്ച തന്നെയാണ്. ഏതായാലും പൊതുമരാമത്ത് മന്ത്രി നിർദ്ദേശിച്ച അന്വേഷണം അത് നടന്നു വരികയാണ്.
തീർച്ചയായിട്ടും.
റിപ്പോർട്ട് ഉടനെ ലഭിക്കുമെന്ന് കൂടി മന്ത്രി പറയുന്നുണ്ട്. ഇനി എന്താണ് തുടർ നടപടികൾ ഉണ്ടാവുക എന്നാണ് ഉറ്റുനോക്കുന്നത്. മോത്തി.
ശരി.